നാഥനില്ലാ പടയായി മാറുമ്പോ നാഥനുള്ള ഞങ്ങൾ പറയുന്നതേ ഇവിടെ സ്ഥിരപ്പെടൂ. അത് ഞങ്ങളുടെ പവറല്ല. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മശായിഖുണ്ട്. അവർ വരച്ച വരയുടെ അപ്പുറത്തേക്ക് ഞങ്ങൾ പോവുകയില്ല എന്നതാണ് അതിന്റെ കാരണം. അപ്പൊ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന മഖാമുകളാണ്. ആ മഖാമിൽ നിന്നുകൊണ്ട് അവർ ആളുകൾക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയാണ്. അതിനെ ഖൽഖ് ചെയ്യുന്നത് റബ്ബന്നെ. അതിലൂടെ ആരോ തർക്കണ്ടോ?
കേട്ടില്ലേ? അപ്പൊ കൊടുക്കുക എന്ന് പറഞ്ഞാല് അള്ളാഹു തആല ഒരാൾക്ക് കഴിവ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കൊടുക്കുന്നത് മക്കാമുകളാണ്. മക്കാമ് പറഞ്ഞ വലിയ സ്ഥാനങ്ങൾ. ആ സ്ഥാനത്ത് നിന്നിട്ട് അവർ എന്താണ് ആളുകളൊക്കെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൊടുക്കുകയാണ്. അപ്പോഴും ഖൽഖ് ചെയ്യുന്നവൻ അള്ളാഹുവാണ്. അതിലൂടെ ആർക്കും തർക്കമുണ്ടോ? എന്നാ തർക്കമുണ്ട്, എനക്ക് തർക്കമുണ്ട്. അവിടെ പ്രശ്നം, എനക്ക് തർക്കണ്ടേ. ഇജ്ജ് പച്ച കുഫ്രിയത്തോടെ പ്രസംഗിച്ചിട്ടുണ്ട്. ഖൽഖ് ചെയ്യുന്നത് അവർ തന്നെയാണ് എന്ന് എത്ര പ്രസംഗത്തിൽ ഇജ്ജ് പറഞ്ഞിട്ടുണ്ട്. അതാണ് പറഞ്ഞത് നാഥനില്ലാ പട നായിപ്പടാന്നറിയില്ലേ? അപ്പൊ ഒരു മഹാനൊരാ ആർക്കെങ്കിലും വല്ല സഹായമോ വല്ല പ്രശ്നത്തിന് പരിഹാരമോ ചെയ്തു കൊടുക്കുകയാണെങ്കിലും അവിടെ ആ പ്രവൃത്തി ഖൽഖ് ചെയ്യുന്നവൻ അള്ളാഹു ആണ്. അതിലാർക്കും തർക്കമില്ല എന്നാ പറഞ്ഞേ. ഞാൻ തർക്കമുണ്ടെന്ന് കേട്ടോളി. ആ മഹാന്മാരെന്നെ ഖൽഖ് ചെയ്യാന്ന് പറഞ്ഞാൽ തർക്കല്ലേ? അത് കുഫറല്ലേ? അത് ആ കുഫർ അവൻ പ്രസംഗിച്ചിട്ടുണ്ട്. അതാണ് പറഞ്ഞ ഒരുക്കെന്താ പറഞ്ഞേ പിന്നെന്താ പറഞ്ഞെന്നുള്ള ഒരു ബോധം ഉണ്ടാവില്ല. ഞാൻ വെറുതെ ഒന്ന് രണ്ട് ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം, തിരിച്ചും മറിച്ചും പറഞ്ഞ് കാണിച്ചു തരാം. ഏതാ അവിടെ സ്ഥിരപ്പെടല്ലേ? അതാ നമുക്ക് അറിയേണ്ടത്. നാഥനില്ലാ പറഞ്ഞ നായ്പ്പടയായി മാറുമ്പം ഞങ്ങള് നാഥനുള്ള ഞങ്ങൾ പറഞ്ഞത് അവിടെ സ്ഥിരപ്പെടുള്ളൂ. കാരണം ഞങ്ങൾ മശായിഖന്മാർ വച്ച പറയുന്ന അങ്ങോട്ടും ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പോകില്ല. നമ്മൾ നോക്കുക, അവൻ പറഞ്ഞ ഓരോ കോലങ്ങൾ കണ്ടോളി.
വെള്ളപ്പാണ്ട് രോഗിയെ കുഷ്ഠരോഗിയെ ഞാൻ സുഖപ്പെടുത്തും. വൗഹിയിൽ മൗതാ ബിഇദ്നില്ലാ. അള്ളാഹുവിന്റെ നിർദ്ദേശത്തിൽ ഞാൻ മരിച്ചവരെ ഹയാത്താക്കും. നിമിത്തം ഉണ്ടായിക്കോട്ടെ, അള്ളാഹ് അധികാരം കൊടുത്തവര് നേരെ ചെയ്യുന്നുണ്ട്. നേരെ ചെയ്യുന്നതിനെ കുറിച്ചാണ് അവരാ പറഞ്ഞത്. അള്ളാഹു കൊടുത്ത അധികാരത്തിൽ നിന്നുകൊണ്ട് അവർ ഖൽഖ് ചെയ്യുന്നു, ഇഹ്യാ ചെയ്യുന്നു. പിടിച്ചോളൂ.
വീട്ടിൽ ഞങ്ങള് പച്ച കുഫറാണ്. അള്ളാഹു കൊടുത്ത അധികാരത്തിൽ നിന്ന് അവർ നേരിട്ട് ചെയ്യണ്ടേ. അള്ളാഹു അധികാരം കൊടുത്താൽ പിന്നെ ഓലാണ് ഖൽക്ക് ചെയ്യുന്നത്. ഇഹ്യാ ചെയ്യേണ്ടതും ഖൽക്ക് ചെയ്യണൊക്കെ ആരാണ്? ഈ മഹാന്മാരാണ്. ഇത് കുഫറല്ലേ? അള്ളാഹു തആല അവർക്ക് മക്കാമുകളാണ് കൊടുക്കുന്നത്. ആ മക്കാമിൽ നിന്ന് അവർ എന്ത് സഹായിച്ചാലും ആ പ്രവർത്തനമൊക്കെ അവരെയും അവരെ പ്രവർത്തനങ്ങളെയും ഖൽക്ക് ചെയ്യുന്നത് അള്ളാഹുവാണ്. അതിൽ തർക്കമില്ല എന്ന് പറഞ്ഞ ആളാണ് ഈ കുഫർ പ്രസംഗിക്കേണ്ടത്. ഏതാ അവിടെ സ്ഥിരപ്പെടുക?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടോ ബദരീങ്ങളോടോ മൊഹീദ്ദീൻ ശൈഖിനോടോ നമ്മളൊരു കാര്യം പറഞ്ഞു. ഉദാഹരണത്തിന് ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞു. കാക്കുന്നവൻ അല്ലല്ലേ? അപ്പൊ പിന്നെ ബദരീങ്ങളെ ആക്കണതിന് അള്ളാഹ് ബദരീങ്ങൾക്ക് കാക്കാൻ കഴിയോ? അള്ളാഹു അല്ലേ കാക്കുന്നവൻ? അപ്പോൾ പിന്നെ അതിന്റെ അർത്ഥം എന്താണ്? ബദരീങ്ങളെ കാക്കണേന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് കാവൽ വാങ്ങിത്തരണേന്നാ. അത് അവര് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുക, അല്ലെങ്കിൽ അവര് ഇടപെടുക, അങ്ങനെ കാവലുണ്ടാക്കി തരിക എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ കാവലിനെ അവരെ സൃഷ്ടിക്കുക എന്നല്ല. കാരണം എല്ലാം സൃഷ്ടി
കാവലുണ്ടാക്കി തരൽ തന്നെയാണ് ഞാൻ അവിടെ. അതാണ്
കേട്ടില്ലേ? പേരോട് ഉസ്താദ് പറഞ്ഞ കാവലിനെ അവർ സൃഷ്ടിക്കുക എന്നല്ല അവിടെ അർത്ഥം. അവർ അള്ളാഹുവിനെ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുക, അല്ലെങ്കിൽ ആ വിഷയത്തിൽ അവർ ഇടപെട്ട് അള്ളാഹുവിൽ നിന്ന് കാവൽ വാങ്ങിത്തരിക. അല്ലാതെ കാവലിനെ സൃഷ്ടിക്കുന്നത് അവരല്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ ഗണ്ണിക്കുക, അവരെന്നെയാണ് അത് ചെയ്യേണ്ടത്. അപ്പൊ എന്താണ് അവിടെ അർത്ഥം? ഉസ്താദ് സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിലല്ല എന്ന് പറഞ്ഞപ്പം ആണ് സൃഷ്ടിക്കന്നെയാണ് എന്നല്ല പറയുന്ന അർത്ഥം. അടുത്ത കുഫറല്ലേ അല്ലേ? ഇനി അടുത്തൊന്ന് കേട്ടോളി.
അവരൊരു വസ്തുവിനെ ഉണ്ടാക്കുക തന്നെ ചെയ്യുകയാണ്. ആകും എന്ന് ഞാൻ ചൊല്ലിയാൽ ആകുക തന്നെയും, ഉണ്ടാക്കുകയാണ്,
അപ്പോൾ മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത് അത് എങ്ങനെ ഔലിയാക്കന്മാർക്ക് ചെയ്യാൻ കഴിയും? അതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യം. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. മരിപ്പിക്കുക എന്നുള്ള പ്രവർത്തനം അള്ളാഹ് ചെയ്യുന്നതാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത എന്നാണ് അള്ളാഹ് പറയുന്നത് അള്ളാഹിനെ കുറിച്ച്. അള്ളാഹുവാണ് ജീവിതത്തെയും മരണത്തെയും ഒക്കെ പടക്കുന്നവൻ. അവനാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവൻ. നമ്മൾ അള്ളാഹിൻ്റെ അസ്മാ ഇങ്ങനെ എടുത്തു നോക്കിയാൽ അസ്മാഉൽ ഹുസ്നയിലൊക്കെ കാണാം, അവൻ മുഹിയാണ്, മുമീത്താണ്, ജീവിപ്പിക്കുന്നവനാണ്, മരിപ്പിക്കുന്നവനാണ്. അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ ഖുദ്റത്തുകൾ, കഴിവുകൾ അവനിഷ്ടപ്പെട്ട ആളുകൾക്ക് അള്ളാഹു നൽകും. നൽകുമ്പോൾ അവരിലൂടെ അള്ളാഹു അതെന്ത് ചെയ്യും? പ്രകടിപ്പിക്കും. ഖൽഖ് ചെയ്യുന്നത് അത് തന്നെയാണ്, എല്ലാ കാര്യവും സൃഷ്ടിക്കുന്നത് തന്നെ. സാധാരണ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മൾ കാര്യം ചെയ്യുമ്പോൾ അതിനെ സൃഷ്ടിച്ചു തരുന്ന അള്ളാഹയാണല്ലോ.
അപ്പൊ കേട്ടില്ലേ? അള്ളാഹിന്റെ കുതിരത്ത് അള്ളാഹു തആല അവരിലൂടെ പ്രകടിപ്പിക്കും. അവർ ചെയ്യുമ്പം അള്ളാഹു തആലാണ് അത് ഹൽക്ക് ചെയ്യുന്നത്. സാധാരണക്കാർ നമ്മൾ പ്രവൃത്തി ചെയ്യുമ്പോഴും ആ പ്രവർത്തനങ്ങളെ ഹൽക്ക് ചെയ്യുന്നത് ആരാ? അള്ളാഹാണ്. ഇനി അമ്പിയാക്കൾ ഔലിയാക്കൾ അസാധാരണമായ കാര്യങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴും അത് ഹൽക്ക് ചെയ്യുന്നത് ആരാണ്? അള്ളാഹുവാണ്. അപ്പൊ ഇതെന്താ അടിസ്ഥാനത്തിലാ അവരെന്നെയാണ് ഹൽക്ക് ചെയ്യുന്നതും അവരെന്നെയാണ് ഇഹ്യാ ചെയ്യുന്നതെന്ന് പറഞ്ഞ്? ഹൽക്ക് അള്ളാഹ്ക്കല്ലേ? ഏത് കറാമത്ത് പ്രകടിപ്പിക്കുമ്പോഴും മുഅ്ജിസത്ത് പ്രകടിപ്പിക്കുമ്പോഴും ആ പ്രവർത്തനം അവർ മുഖേന ആ നടക്കുമ്പം അത് അള്ളാഹ് അപ്പ പടക്കുക ചങ്ങായി, അല്ല ഒരു പടക്കല്ല. അതാ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അള്ളാഹു അത് സൃഷ്ടിച്ചു കൊടുക്കുകയാണ്, അവരിലൂടെ അള്ളാഹു തആല പ്രകടമാക്കുകയാണ്. ഹൽക്ക് അവിടെ അള്ളാഹ്ക്കാ. ആ മനസ്സിലാക്കിക്കോ. ഈ കുഫ്രിയത്തും പറഞ്ഞ് നടക്കുക. ഇനി കാണാൻ ഇനി ഒന്നുകൂടി വരട്ടെ.
നേർക്ക് നേരെ സഹായിക്കുക. അതായത് ഖൽഖ് ഈജാദ് അല്ലാഹ്, അള്ളയാണത് സൃഷ്ടിച്ചു തരുന്നത്. അതേ സമയത്ത് ആ കാര്യം അള്ള കഴിവ് കൊടുത്ത ആ ഉന്നത വ്യക്തിത്വത്തിന്റെ ഉടമ എന്ന നിലക്ക് നമുക്ക് ആര് ചെയ്തു തരുന്നു? മുഹമ്മദ് റസൂലുള്ളാഹി.
കേട്ടില്ല? അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ചെയ്തു തരുമ്പോഴും ആ കാര്യം ചെയ്തു തരുമ്പോഴും ഖൽഖും ഈജാദും അള്ളാഹുക്കാണ്. അള്ളാഹെ പടച്ചു കൊടുക്കുക ചങ്ങായി, അള്ളാഹു തആലയാണ് സൃഷ്ടിച്ചു കൊടുക്കണേ. അത് അമ്പിയാക്കളായാലും ഔലിയാക്കളായാലും കറാമത്തായാലും മുജിസത്തായാലും ഒരു പ്രകടിപ്പിക്കുമ്പം ആ പ്രവർത്തനം അവിടെ അള്ളാഹ് പടച്ചു കൊടുക്കുകയാണ്. അത് സാധാരണ അങ്ങനെ തന്നെ സാധാരണ പ്രവർത്തനം സാധാരണ ആളുകൾ പടക്കണില്ല, സൃഷ്ടിക്കണില്ല. അസാധാരണ പ്രവർത്തനങ്ങളും കറാമത്തുകളും മുജിസത്തുകളും എല്ലാം അവിടെ പടച്ചു കൊടുക്കുന്നത് അള്ളാഹാണ്. അതാണ് യാഥാർത്ഥ്യം. മോളെ രണ്ട് ക്ലിപ്പിൽ കണ്ടില്ലേ, ഓൻ എന്താ പറഞ്ഞത്? രണ്ട് മൂന്ന് ക്ലിപ്പിൽ ഓനെ ഓനെന്നെ പടക്കുന്നുണ്ട്, ഓനെന്നെ സൃഷ്ടിക്കുന്നുണ്ട്, ഓനെന്നെ ഇഹിയാ ചെയ്യുന്നുണ്ട്. ഈ കുഫ്രിയത്ത് ഒരു തലക്ക പറയാ, ഒരു തലക്ക ഇങ്ങനെയും പറയാ. ഇതിൽ ഏതാ സ്ഥിരപ്പെടല്? ഒന്ന് ആലോചിച്ച് നോക്കി. അതേ പറയട്ടെ, സമതും വിലഗതിയില്ലേ? ഒന്ന് പറയ്. അവർ സഹായിക്കുമ്പോഴും ഖൽക്കും ഈജാദും അള്ളാഹ്ക്കാണ്. എന്ത് സഹായാലും എന്ത് മുജിസത്തായാലും എന്ത് കറാമത്തായാലും ഒക്കെ പടച്ചു കൊടുക്കണല്ലേ. അവർ കാരണമായി പ്രവർത്തിക്കുള്ളൂ, നിമിത്തങ്ങളാണ്. അതാണ് യാഥാർത്ഥ്യം. പടക്കല് വല്ല ഡ്യൂട്ടിയല്ല, പടക്കൽ അള്ളാഹിൻ്റെ ഡ്യൂട്ടിയാ. അത് അള്ളാഹിൻ്റെ മഹാന്മാർക്ക് അള്ളാഹു താല പടച്ചു കൊടുക്കും. അവരെന്താണ് ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹു താല അത് പടച്ചു കൊടുക്കും. അവർ ഉദ്ദേശിക്കണമെങ്കിൽ തന്നെ അള്ളാഹു ഉദ്ദേശിക്കണം. അതാർക്കും എല്ലാവർക്കും അറിയാലോ. വമാ തശാഊന ഇല്ലാ ഇൻഷാ അള്ളാഹ്. ഖുർആനിൽ രണ്ട് സ്ഥലത്തില്ല അങ്ങനെ രണ്ടായത്തുണ്ട്. അപ്പോൾ അവർ ഉദ്ദേശിക്കും, അപ്പം അവർ ഉദ്ദേശിക്കണം എന്ന് അള്ളാഹു ഉദ്ദേശിക്കും, അപ്പോൾ അവർ ഉദ്ദേശിക്കും. അവർ ഉദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹു താല അത് പടച്ചു കൊടുക്കും. അള്ളാഹിന്റെ ഖുദ്റത്ത് അവരിലൂടെ അള്ളാഹു പ്രകടിപ്പിക്കും. എത്ര സ്ഥലത്ത് പറഞ്ഞേക്കണേ നിഷേധിക്ക്. അപ്പൊ ക്ലിപ്പ് നമ്മൾ ഇഞ്ഞു ഹാജരാക്കും.